സ്പീക്കേഴ്സ് എല്ലാം ഇന്നലെ എത്തിയിരുന്നു ഇന്നലെ തന്നെ മുഖ്യമന്ത്രി അവരുമായിട്ട് രാത്രി കാണുകയുണ്ടായി അദ്ദേഹം ഒരു അവരുമായിട്ട് സംസാരിക്കുകയുണ്ടായി അപ്പോൾ നല്ല രീതിയിലുള്ള തയ്യാറെടുപ്പുകളാണ് നല്ല രീതിയിൽ മുന്നോട്ട് പോകും നമുക്കൊരു പ്രശ്നം വന്ന ആറായിരത്തോളം അപ്ലിക്കേഷൻസ് ഓൺലൈനിൽ വിത്ത് പ്രൊജക്ട് പ്രൊപ്പോസൽസ് വന്നിരുന്നു നമ്മൾ നേരത്തെ രണ്ടായിരമാണ് കണ്ടിട്ടുള്ളത് കപ്പാസിറ്റി അനുസരിച്ച് അപ്പോൾ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ നമ്മളത് ക്ലോസ് ചെയ്തിട്ടുണ്ട് അത്തരം ആളുകൾക്ക് ശേഷവും ഇതുമായി തുടർന്നുള്ള നടപടികളായി സഹകരിക്കാനായിട്ടുള്ള ഒരു സംവിധാനം ഒരുക്കും ഇപ്പോൾ നമ്മളൊരു മൊബൈൽ ആപ്പ് ഗൂഗിൾ പേയിലേക്ക് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് അപ്പോൾ ഇൻവെസ്റ്റേഴ്സിന് പ്രതിനിധികൾക്കും അത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് രജിസ്റ്റർ ചെയ്യാനും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ആശയവിനിമയം ഇതെല്ലാം തന്നെ സാധ്യമാകുന്ന രൂപത്തിലെ മൊബൈൽ ആപ്പും ഇപ്പോൾ നമ്മൾ ഗൂഗിൾ പേയിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് അതെല്ലാം ഒരു സ്ക്രീനിങ് കഴിഞ്ഞിട്ടായിരിക്കും നമ്മളിപ്പോൾ ഒരു അമ്പത് കോടിക്ക് മുകളിലുള്ളത് ഒരു ഇഒഇയിലേക്ക് പോകും അത് പ്രത്യേക സംവിധാനം ഉണ്ട് അപ്പോൾ ഒരു പിച്ചിങ് സംവിധാനം ഒരുക്കിയിട്ടുണ്ട് ഫണ്ട് ഓഫ് ഫണ്ട്സ് വരുന്നുണ്ട് വെർച്വൽ ഫണ്ട്സ് ഉണ്ട് അവരെ കാണാനും അവർ നിന്ന് അവരുടെ പ്രൊജക്റ്റുകൾ അവതരിപ്പിച്ച് പിന്തുണ മേടാനുള്ള സൗകര്യം ഒരുക്കുന്നുണ്ട് അപ്പോൾ അങ്ങനെ എല്ലാ രീതിയിലുള്ള ക്രമീകരണങ്ങളും കേരളത്തിലെ ഇൻവെസ്റ്റേഴ്സിന് വേണ്ടിയും ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട് സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രീസും അവരുടെയും ഒരു പ്രാതിനിധ്യം ഈ സംവിധാനത്തിലുണ്ട് മറ്റെല്ലാ ഇൻവെസ്റ്റ് സമ്മിറ്റിൽ നിന്നും വ്യത്യസ്തമായ ഘടകം ട്രേഡ് യൂണിയൻ പ്രതിനിധികളെ നമ്മൾ ഇതിനകത്തേക്ക് ക്ഷണിച്ചിട്ടുണ്ട് എല്ലാ സെൻട്രൽ ട്രേഡ് യൂണിയനുകളായിട്ട് ഈ കോൺക്ലേവ് പോലെ തന്നെ ഞങ്ങൾ അവരുടെ ഒരു മീറ്റിംഗ് വിളിച്ചിരുന്നു അവരുടെ പ്രതിനിധികളെയും ഈ സമ്മിറ്റിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട് ഒരു ഗ്ലോബൽ പാർട്ടിസിപ്പേഷൻ എന്നുള്ളത് ഈ രജിസ്ട്രേഷൻ്റെ ഒരു ഫൈനൽ കണക്ക് കയ്യിൽ വരുമ്പോൾ സാറ്റിസ്ഫൈഡ് ആണോ ഇരുപത്താറ് രാജ്യങ്ങളിലെ നയതന്ത്ര പ്രതിനിധികൾ പങ്കെടുക്കുന്നു എന്നുള്ളത് ഒരു ചരിത്ര സംഭവമാണ് അത് വലിയ തോതിലുള്ള ഒരു മാറ്റം നമ്മുടെ ഈ അന്തരീക്ഷത്തിൽ വന്നിരിക്കുന്നു കേരളത്തിലേക്ക് ലോകം നോക്കുന്നു കേരളം ലോകത്തിൻ്റെ മുൻപിൽ വിസിബിൾ ആയിരിക്കുന്നു നമ്മുടെ പൊട്ടൻഷ്യൽ ലോകം തിരിച്ചറിയാൻ തുടങ്ങിയിരിക്കുന്നു അതിൻ്റെ തെളിവാണ് ഇരുപത്തിയാറ് രാജ്യങ്ങളിലെ നയതന്ത്ര പ്രതിനിധികൾ വരുന്നത് അഞ്ച് കൺട്രീസ് പാർട്ണർ കൺട്രീസായി തന്നെ അവരുടെ പ്രത്യേക സെഷനുകൾ ഇതിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നുണ്ട് ആ അഞ്ച് കൺട്രീസ് കൂടാതെ രണ്ട് രാജ്യങ്ങൾ മന്ത്രിതല സംഘം അവർ ഇന്നലെ തന്നെ എത്തിക്കഴിഞ്ഞു ദുബായ് മന്ത്രിതല സംഘമുണ്ട് ബഹ്റിൻ മന്ത്രിതല സംഘമുണ്ട് അതേപോലെ തന്നെ വിദേശ ചേംബർ ഓഫ് കോമേഴ്സുകൾ ഇപ്പോൾ ദുബായ് അബുദാബി ഷാർജ സിസ് ഇന്ത്യ കോമേഴ്സ് ഖത്തർ ഇങ്ങനെയുള്ള വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള ചേംബർ ഓഫ് കോമേഴ്സുകളും ചിലത് ഔദ്യോഗികമായി ചിലത് പ്രതിനിധികളെയും അയച്ചുകൊണ്ട് പങ്കെടുക്കുന്നുണ്ട് അപ്പോൾ ലോകത്തിന് മുൻപിൽ ഇപ്പോൾ കേരളം കുറെ കൂടി ആയിരിക്കുന്നു എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് കാണേണ്ടത് ഇതിലൊരു വലിയ കാര്യം സർക്കാരിൻ്റെ എല്ലാ പരിപാടികളും ബഹിഷ്കരിച്ചിരുന്ന പ്രതിപക്ഷ നേതാവ് ഇന്ന് ഈ സമിറ്റിൻ്റെ ഭാഗമാകുന്നുണ്ടല്ലോ മിനിസ്റ്റർ അല്ല ഇതിന് വ്യത്യാസം നേരത്തെ നിങ്ങൾ പിന്നെ ഞങ്ങൾ എമ്മതിൽ മാറി ഇത്തവണത്തെ ഇൻവെസ്റ്റ് സമ്മിറ്റ് നമ്മളാണ് സംഘടിപ്പിക്കുന്നത് നിങ്ങളെയും കൂടി ചേർത്താൻ പറയുന്നത് ഗവൺമെൻറ് പ്രതിപക്ഷം ഇൻവെസ്റ്റേഴ്സ് കമ്മ്യൂണിറ്റി മാധ്യമങ്ങൾ എല്ലാവരും ചേർന്നാണ് ഇത്തവണത്തെ സമ്മിറ്റ് നടത്തുന്നത് കാരണം അങ്ങനെ അല്ലാതെ നമുക്കിനി മുന്നോട്ട് പോകാൻ കഴിയില്ല മറ്റ് വ്യത്യസ്തതകൾ മാറ്റിവെച്ച് ഒന്നിച്ച് പൊതുവായ കാഴ്ചപ്പാട് നിൽക്കണം ഞങ്ങൾ പ്രവർത്തിക്കുന്നത് നിയമസഭ ഏകകണ്ഠമായി പാസാക്കിയ നിയമങ്ങൾ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ രണ്ട് ഒരു മിനിറ്റിൽ സംരംഭം തുടങ്ങാമോ രണ്ട് മിനിറ്റിൽ തുടങ്ങാമോ എന്തോ സംശയം വരേണ്ട ഒരു കാര്യമില്ല കാരണം നമ്മൾ ഒന്നിച്ചൊരു നിയമം പാസ്സാക്കി ജസ്റ്റ് എല്ലാ വിവരങ്ങളും കൂടി കൂടി അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പ്രിൻസിപ്പൾ അപ്രൂവൽ വെച്ച് മൂന്നര വർഷം കേരളത്തിൽ ഒരു ലൈസൻസും ഇല്ലാതെ പ്രവർത്തിക്കുക അതാണ് നിയമം അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം യോജിപ്പോടു കൂടിയാണ് ചെയ്തിട്ടുള്ളത് ഞങ്ങളിത് ഇരുപത്തൊന്നിൽ തന്നെ നിശ്ചയിച്ച ഒരു ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ നടത്താമെന്ന് അന്നേ കണ്ടിരുന്നു അവൻ്റെ അടിസ്ഥാനത്തിൽ തയ്യാറെടുപ്പുകൾ കഴിഞ്ഞ ഗവൺമെൻറ് തുടങ്ങി വെച്ച കാര്യങ്ങളുടെ ഒരു ശരിയായ രൂപത്തിലുള്ള തുടർച്ച ഈ പരിപാടി ഡേറ്റ് ഔദ്യോഗികമായി ഡിക്ലെയർ ചെയ്യുന്ന ഘട്ടത്തിൽ തന്നെ പ്രതിപക്ഷ നേതാവിനെയും ഉപപ്രതിപക്ഷ നേതാവിനെയും ക്ഷണിച്ചിരുന്നു മുഖ്യമന്ത്രി തന്നെ പ്രതിപക്ഷ നേതാവിന് പ്രത്യേകം കത്ത് നൽകുകയുണ്ടായി ഞങ്ങൾ ഡൽഹിയിൽ പോയി എല്ലാ കേന്ദ്രമന്ത്രിമാരെയും നമുക്ക് ഇവിടെ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന കേന്ദ്രമന്ത്രിമാരെയെല്ലാം ക്ഷണിച്ചിരുന്നു അതിൽ ചില പരിപാടികൾ മാറ്റിവെച്ചുകൊണ്ടാണ് വാണിജ്യമന്ത്രി എത്തിയിട്ടുള്ളത് അതോടൊപ്പം തന്നെ നമ്മുടെ ഉപരിതല ഗതാഗത മന്ത്രി അദ്ദേഹം കേരളത്തിന് നല്ല സംഭാവന ചെയ്യുന്ന ഒരു മന്ത്രിയാണ് അദ്ദേഹത്തിന് നേരിൽ എത്താൻ കഴിയാത്ത വന്ന സാഹചര്യത്തിൽ അദ്ദേഹം തന്നെ ഇങ്ങോട്ട് പറഞ്ഞു ഞാൻ ഓൺലൈനിലായി വരാം എന്ന് പറയുകയുണ്ടായി ഗവർണറെയും ഞങ്ങൾ പ്രത്യേകം പോയി ക്ഷണിച്ചിരുന്നു അത് അദ്ദേഹം ഈ രണ്ട് ദിവസങ്ങൾ കേരളത്തിൽ ഇല്ലാത്തത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ അസൗകര്യം അറിയിച്ച് ആശംസകൾ നൽകുകയാണ് ചെയ്യുന്നത് അപ്പോൾ എല്ലാവരും ചേർന്ന് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം നമ്മൾ തുടക്കം മുതൽ ഞങ്ങൾ നടത്തിയ എല്ലാ പരിപാടികളും നോക്കിയാൽ നിങ്ങൾക്കറിയാൻ കഴിയും പാർട്ട്നേഴ്സ് ഉണ്ട് കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഇൻഡസ്ട്രി ഫിക്കി സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രീസ് അസോസിയേഷൻ ഇവരെല്ലാവരും ചേർന്നിട്ടാണ് ഗവൺമെൻറ് ഒറ്റയ്ക്കല്ല നമുക്ക് ഒറ്റയ്ക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല നമ്മളെല്ലാവരും ചേർന്നാൽ മാത്രമേ ശരിയായ മാറ്റം നാട്ടിൽ ഉണ്ടാക്കാൻ കഴിയുകയുള്ളൂ ആ ഒരു കോൺഫിഡൻസ് ബിൽഡിംഗ് ഉണ്ടാക്കാൻ കഴിഞ്ഞു നമ്മുടെ തെറ്റായ നെഗറ്റീവ് പ്രിസംഷൻ മാറ്റാണ് കേരളത്തിൻ്റെ നമുക്ക് ഇതിനു മുമ്പുള്ള ഒരു പരിചയം ജിമ്മും എമർജിങ് കേരളയും ഒക്കെയാണ് ഇപ്പോൾ നവകേരള സഹസിനെ കാലത്ത് കണ്ട പോലെ മുഴുവൻ സർ സർക്കാരും ഇവിടെ ഉണ്ട് സർക്കാരിൻ്റെ സംവിധാനങ്ങൾ മുഴുവനുണ്ട് അപ്പോൾ ഈ വരുന്ന ഓഫറുകളൊക്കെ നമുക്ക് നാളെ തന്നെ പ്രോസസ്സ് ചെയ്യാൻ കഴിയുമോ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുമോ ആ പാർട്ട് എങ്ങനെയാണ് അതിലിപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുഖ്യമന്ത്രി ഇന്നലെ തന്നെ എത്തി അദ്ദേഹം ഇത് തീരുമത് വരെ ഇവിടെ തന്നെ ഉണ്ട് മറ്റ് മന്ത്രിമാരും ഏതെങ്കിലും ദിവസങ്ങളിൽ ഏതെങ്കിലും സമയത്തായിട്ട് ഇവിടെ തന്നെ ഉണ്ടാകും ഇന്നലെ തന്നെ നിങ്ങൾ കണ്ടല്ലോ ഞങ്ങൾ നടത്തിയ ചർച്ചകളുടെയും സണ്ണി കമ്മിറ്റി റിപ്പോർട്ടിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമുക്ക് ഇന്നലെ എൽ എസ് ടി മിനിസ്റ്റർ തന്നെ വളരെ പ്രധാനപ്പെട്ട ചില പ്രഖ്യാപനം നടത്തുകയുണ്ടായി അപ്പോൾ എല്ലാ വകുപ്പ് റവന്യൂ വകുപ്പ് വളരെ പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങൾ ഈ യാത്രയുടെ ഭാഗമായി എടുക്കുകയുണ്ടായി അപ്പോൾ എല്ലാവരും ചേർന്നിട്ടാണ് ഒപ്പം തന്നെ ചീഫ് സെക്രട്ടറി രണ്ട് ദിവസം ഉണ്ടാവും ഫിനാൻസ് സെക്രട്ടറി എത്തിക്കഴിഞ്ഞു എല്ലാ പ്രധാനപ്പെട്ട സെക്രട്ടറിമാരൂടെ ഉണ്ടാവും അപ്പോൾ നമുക്ക് ചില ജില്ലാ ജില്ലാ കളക്ടർമാരെയും ഞങ്ങൾ ഇങ്ങോട്ട് ക്ഷണിച്ചിട്ടുണ്ട് ഓരോ ജില്ലയിലെയും സാധ്യതകൾക്ക് അനുസരിച്ചായിരിക്കും അവരുടെ പങ്കാളിത്തം പിന്നെ മറ്റ് ഉദ്യോഗസ്ഥന്മാരും വ്യവസായ വകുപ്പിൻ്റെ ജനറൽ മാനേജർമാരെല്ലാവരും ഉണ്ട് അപ്പോൾ ഏതെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ അത്തരം കാര്യം തീരുമാനമെടുക്കാൻ കഴിയും മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടന ചടങ്ങ് കഴിഞ്ഞാൽ അദ്ദേഹം ഡെലിഗേഷൻ ഒഫീഷ്യൽ ഡെലിഗേഷൻ പ്രത്യേകം കാണും പിന്നെ ഇൻവെസ്റ്റേഴ്സിൻ്റെ വൺ ടു വൺ മീറ്റിങ്ങുകളുണ്ട് ഞാനും പ്രത്യേകം പ്രത്യേകം ആവശ്യപ്പെടുന്നവരായിട്ട് കാണുന്നുണ്ട് അപ്പോൾ കാണുമ്പോൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുണ്ടാകും സ്കിൽ ഡെവലപ്മെൻറ്റ് മിനിസ്റ്ററുമായിട്ട് നിന്ന് സി എം പ്രത്യേകം കാണുന്നുണ്ട് നമ്മുടെ സ്കിൽ ഡെവലപ്മെൻറിൽ നല്ല പിന്തുണ ഇന്നലെ തന്നെ അദ്ദേഹം വാഗ്ദാനം ചെയ്തിട്ടുണ്ട് അപ്പോൾ നല്ല രീതിയിലുള്ള ഡിസിഷൻ എടുക്കാൻ കഴിയുമ്പോഴും വരുന്നവർക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവും ഗവൺമെൻറ് ആസ് എ ഹോൾ ഇവിടെ ഉണ്ട് പ്രതിപക്ഷമുണ്ട് നിങ്ങളെല്ലാവരും ഇതിൽ പോസിറ്റീവായ കാര്യങ്ങൾ നിൽക്കുന്നു അപ്പോൾ വരുന്ന സംരംഭകർക്ക് നല്ല ആത്മവിശ്വാസം ഉണ്ടാകും നമുക്ക് നിക്ഷേപങ്ങളാക്കും അല്ല നമ്മളെല്ലാവരും ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടല്ലേ പോകുന്നത് നമ്മൾ പറഞ്ഞല്ലോ ഈ ഇതിൻ്റെ പ്രത്യേകത ഇതൊരു ഒറ്റയ്ക്ക് ഒരു ഇവൻറ്റ് നടത്തുന്നതല്ല എല്ലാ തയ്യാറെടുപ്പുകളോടെ നന്നായി ഒരു ഇവൻറ്റ് നടത്താൻ പറ്റും നമ്മളിതിന് മുന്നോടിയായി കഴിഞ്ഞ വർഷങ്ങളിൽ നടത്തിയിട്ടുള്ള ഓരോ പരിപാടിയിലും മാപ്പ് ചെയ്യുന്നതിൻ്റെ ഒരു തുടർച്ചയായിട്ടാണ് വരുന്നത് അപ്പോൾ വരുന്ന ഇഒഇ ഇ തിരിക്കും അതിന് ശേഷം ഞാൻ നിങ്ങളോട് വിശദമായിട്ട് പറയാം ഉടൻ നടപ്പിലാക്കാൻ കഴിയാവുന്നതുണ്ടാകും ചിലത് കുറച്ച് സമയം വേണ്ടി വരും ഉണ്ടാകും അതിന് പ്രത്യേക ടീം എങ്ങനെ പ്രവർത്തിക്കും അത് എനിക്ക് തോന്നുന്നു സബ്മിറ്റ് കഴിഞ്ഞാൽ അത്തരം കാര്യങ്ങൾ വിശദമായി തന്നെ നിങ്ങളുടെ മുമ്പിൽ പങ്കുവയ്ക്കാൻ കഴിയും ചില ഇൻവെസ്റ്റേഴ്സ് ആകുമ്പോൾ നമ്മളെ സൂക്ഷിപ്പിച്ചായിരിക്കും കൈകാര്യം ചെയ്യുക കാരണം വേറൊന്നുമല്ല എല്ലാ സ്റ്റേറ്റും ഇതറിയുമ്പോൾ തൊട്ടു പുറകെത്തുള്ളൂ അപ്പോൾ അതെല്ലാം വച്ചിട്ട് നമ്മുടെ നാട്ടിലേക്ക് തന്നെ ഇൻവെസ്റ്റേഴ്സിനെ ഉറപ്പിച്ച് നിർത്താൻ കഴിയുന്ന രൂപത്തിലായിരിക്കും നമ്മൾ ക്രമീകരിക്കുക ഇൻഡസ്ട്രീസ് മിനിസ്റ്റർ എന്നുള്ള നിലയിൽ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള മേഖലകൾ ഏതായിട്ടാണ് ഇത്രയും കാലത്ത് ഒരു അനുഭവത്തിൽ തോന്നുന്നത് ഇൻവെസ്റ്റേഴ്സിൻ്റെ പാർട്ട് നോക്കുക മന്ത്രിയുടെയോ ഒരു ഗവണ്മെന്റിന്റെയോ താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല നമ്മൾ സാധ്യതകൾ നിർണ്ണയിച്ചിട്ടുള്ളത് നമ്മൾ ഇരുപത്തിരണ്ട് പ്രയോറിറ്റി സെക്ടർ നിശ്ചയിച്ചത് ഒരു കരട് ആദ്യം സംരംഭകരെ കണ്ടു അഭിപ്രായങ്ങൾ സ്വീകരിച്ചു അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കരട് പോളിസി നമ്മൾ രൂപം കൊടുത്തു ആ പോളിസി നമ്മൾ സെക്ടർ വൈസായി ഏഴ് സെക്ടർ വൈസായിട്ട് ആ പോളിസിയിൽ ആ ഭാഗങ്ങൾ അവരുമായി ചർച്ച ചെയ്തു അവരിൽ ഇത് ഇൻപുട്ട് എടുത്തു അതിനുശേഷം ആ ഡ്രാഫ്റ്റ് പബ്ലിക് ഡൊമൈനിൽ ഇട്ടു ജനങ്ങളുടെ അഭിപ്രായം തേടി അങ്ങനെയാണ് നമ്മൾ ഇരുപത്തിരണ്ട് പ്രയോറിറ്റി സെക്ടേഴ്സ് ഇപ്പോൾ നിശ്ചയിച്ചത് ആ സെക്ടേഴ്സിനെ കുറിച്ച് ഒന്ന് പ്രധാനപ്പെട്ട് നമുക്ക് കേരളത്തിൻ്റെ പുറത്ത് വലിയ ഇപ്പോൾ പൊല്യൂഷനൊക്കെ ഉണ്ടാക്കാവുന്ന വലിയ സ്ഥലം ആവശ്യമാകുന്ന കുറച്ച് തൊഴിൽ സൃഷ്ടിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ചെറുപ്പക്കാർക്ക് തൊഴിൽ ലഭിക്കാൻ ഇടയില്ലാത്ത വ്യവസായങ്ങൾ നമുക്ക് അനുയോജ്യമല്ല നമുക്ക് വരേണ്ടത് ഇപ്പോൾ നമ്മുടെ ചെറുപ്പക്കാർക്ക് നല്ല ശമ്പളം കിട്ടുന്ന ജോലി വേണം അത് പ്രധാനമായിട്ടും ഇപ്പോൾ നോളേജ് ബേസ് ഇൻഡസ്ട്രീസ് മെഡിക്കൽ ഡിബേസ് ഇൻഡസ്ട്രീസ് ഒബിയസ്ലി ടൂറിസം പിന്നെ ഐ ടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളത് ജി സി സി ഗ്ലോബൽ കേപ്പബിലിറ്റി സെൻ്റർ ഗ്ലോബൽ ടെക്നോളജി സെൻ്റർ അതോടൊപ്പം തന്നെ മാരിടൈം പ്രധാനപ്പെട്ടതാണ് ലോജിസ്റ്റിക് ഇപ്പോൾ നല്ല രീതിയിൽ ഉയർന്നു വരുന്നുണ്ട് ഷിപ്പുമായി ബന്ധപ്പെട്ടുള്ള മറ്റു കാര്യം മാരിടൈം ലോജിസ്റ്റിക്കും കൂടാതെയുള്ള മറ്റ് പ്രവർത്തനങ്ങൾ അതിന് നല്ല സാധ്യതയുണ്ട് ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിങ് അതിന് നല്ല സാധ്യതയുണ്ട് പ്രത്യേകിച്ച് നമ്മുടെ വിഴിഞ്ഞം ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റി ഇങ്ങനെ പ്രയോറിറ്റി ഏരിയകൾ നമ്മൾ കണ്ടിട്ടുണ്ട് അവിടെയെല്ലാം നമ്മുടെ ആളുകൾക്ക് തന്നെ ജോലി ലഭിക്കാൻ കഴിയണം അത് നിരവധി ഇൻഡയറക്റ്റ് എംപ്ലോയ്മെൻറ്റും കിട്ടും നമ്മൾ അതോടൊപ്പം തന്നെ ഞങ്ങൾ മിഷൻ ഉണ്ട് ആയിരം ചെറിയ സംരംഭങ്ങളെ നൂറ് കോടി ടേണുള്ളതാക്കി മാറ്റുക ഇപ്പോൾ ഒരു ഇൻക്ലൂസീവ് ഇൻഡസ്ട്രിയലൈസേഷൻ ഉൾക്കൊള്ളുന്ന വ്യവസായവൽക്കരണം അതാണ് കേരളത്തിൽ ഇപ്പോൾ നടപ്പിലാക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നത് അല്ല അതെല്ലാം നമ്മൾ അതെല്ലാം നമ്മൾ നാളെ കഴിഞ്ഞിട്ട് നാളെ വൈകുന്നേരം നിങ്ങളോട് പറയാമെന്നാണ് കാണുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു വൈകിയൊന്നുമുണ്ട് ഇരുപത്താറ് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ട് ഒപ്പം തന്നെ അതിൽ അഞ്ച് കൺട്രീസ് പാർട്ടി കൺട്രീസ് ആണ് പ്ലസ് രണ്ട് മിനിസ്റ്റർ ലെവൽ ഡെലിഗേഷൻ ഉണ്ട് അപ്പോൾ ഒരു അന്താരാഷ്ട്ര തലത്തിലുള്ള നയതന്ത്ര സംഘങ്ങൾ ഇത്രയും നമുക്ക് ആദ്യമായിട്ട് ചരിത്രത്തിലാദ്യമായിട്ടാണ് ഇത്രയും മറ്റ് എത്ര സീറ്റുകളിലും ഏകദേശം ഇതൊക്കെ വന്നിട്ടുണ്ടോ എനിക്ക് അറിയില്ലെങ്കിലും നമ്മുടെ സംബന്ധിച്ചൊരു ചരിത്ര സന്ദർഭമായിട്ട് സന്ദർഭമായിട്ടിത് മാറിയിട്ടുണ്ട് ആ ഡിസ്കഷൻ അവർക്ക് പിന്നെ അവരുടേതായ രീതിയുണ്ട് അത് കുറച്ച് സമയം എടുക്കുന്നൊരു പ്രോസസ്സാണ് നമ്മളിപ്പോൾ ടി സി എസ് തന്നെ ഇവിടെ മുപ്പത്തേഴ് ഏക്കർ കൊടുത്തു അതിൻ്റെ ബോർഡ് അംഗീകരിച്ച് പ്ലാൻ അംഗീകരിച്ച് അവരുടെ ഒരു എന്താ അപ്പോൾ നമ്മളത് വെയിറ്റ് ചെയ്യുക എന്നാലും അവരിങ്ങോട്ട് വെച്ച പ്രപ്പോസലാണ് കേരളത്തിലൊരു ഏറ്റവും വലിയ അപ്പോൾ മുംബൈയിലുള്ളതുപോലെ തന്നെ ഒരു കൺവെൻഷൻ സെൻ്റർ വരുമ്പോൾ ഉചിതമായിരിക്കുമെന്ന് അവർ തന്നെ ഇങ്ങോട്ട് വെച്ച പ്രപ്പോസലാണ് ഞങ്ങൾ ഇന്നലെയും അവരുടെ ചെയർമാൻ്റെ ടീമുമായി സംസാരിച്ചിരുന്നു ഞാൻ തന്നെ സംസാരിച്ചിരുന്നു അപ്പോൾ അവരതിൻ്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അതൊരു സ്ട്രക്ചേഡായിട്ടുള്ളൊരു പ്രപ്പോസൽ ഇവിടെ വയ്ക്കാൻ വഴിയില്ല എങ്കിലും അത് ഇത് നമ്മളൊരു അവസാനമല്ല ഇതൊരു ഘട്ടമായിട്ട് നമ്മൾ കണ്ടാൽ മതി